ഒരു പരാതി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതായത് ഈ രണ്ട് വലിയ വലിയ ആളുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥനായി ഇടപെട്ട് പണം കൈപ്പറ്റുന്നു, മറ്റ് ഓഫീസിൽ വരുന്ന സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്നു. ഇത് രണ്ടും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പുറത്തുവിട്ട ഈ പരാതിയിലുണ്ട്. അത് ഗോവിന്ദ മാഷ് കൊടുത്ത പരാതിയാണെന്നാണ് അതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവുന്നത്.
Yeah.
അപ്പൊ അത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിനോട് എന്താണ് അങ്ങയുടെ
അതൊക്കെ അൻവറിൻ്റെ ശീലത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതായിരിക്കുന്നു. അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല. അൻവറിൻ്റെ ശീലത്തിൽ പലതും ഉണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡീലിങ്സിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൂട്ടുകെട്ടുകളോ ഒക്കെ ഉണ്ടാകാം. ഞങ്ങളെ ഓഫീസിലാരും ഈ ബിസിനസ്സുകാർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. പിന്നെ എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച് എല്ലാറ്റിലേക്കൊന്നും ഞാനിപ്പോൾ പോണ്ടല്ലോ.
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
അതൊന്നും ആന്നൊരു നല്ല മാർഗമല്ല, ആന്നൊരു നല്ല മാർഗമല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതൊന്നും ഒരു നല്ല മാർഗമല്ല. ആ നല്ല മാർഗമല്ലാത്ത വഴി അൻവർ സ്വീകരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ ഇപ്പം ഞാൻ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.